രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
എല്ലാ രാധാജിയുടെ ഭക്തർക്കും എൻ്റെ ആശംസകൾ. നമ്മുടെ ഈ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. സർവ്വവിധ ആശംസകളും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ദിലീപ് സാറിന് സകലവിധ ആശംസകളും എല്ലാം നേരുന്നു.
നമ്മുടെ രാധേ രാധേ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച നമ്മുടെ ദിലീപ് സാറിന് ആദ്യമേ നന്ദി പറയുകയാണ്. കൊട്ടാരക്കര യൂണിയൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും സാറിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ എന്ന് രാധാറാണി അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് രമാദേവി. ഞാൻ എറണാകുളം ജില്ലയിലെ രാധാറാണി ഗ്രൂപ്പിലെ സെക്രട്ടറിയാണ്. രാധാറാണിയുടെ ചാനൽ 1 ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടു കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ദിലീപ് സാറിനും എല്ലാ ജില്ലയിലുമുള്ള നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. രാധേ രാധേ, രാധേ രാധേ.
രാധേ രാധേ. രാധാറാണിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ രാധേ രാധേ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കവിഞ്ഞു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ദിലീപ് സാറിനും രാധേ രാധേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ രാധാറാണി ദിലീപ് സാറിനെയും സാറിൻ്റെ ചാനലിനെയും അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് അനിൽകുമാർ. രാധേ രാധേ ചാനലിൻ്റെ കൊല്ലം യൂണിറ്റ് പ്രസിഡൻ്റാണ്. രാധേ രാധേ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കവിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. രാധാറാണിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആവാൻ സാധിച്ചത്. രാധാറാണിക്ക് നന്ദി. ഈ ചാനലിലെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ മുഖ്യ അവതാരകനും ചാനലിൻ്റെ എല്ലാമെല്ലാമായ ഞങ്ങളുടെ ദിലീപ് സാറിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു. ഈ ചാനൽ ഇനിയും പൂർവാധികം മുന്നോട്ട് പോകാൻ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നു.
രാധേ രാധേ എന്ന നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ നമ്മുടെ പൊന്നു രാധാറാണിയമ്മയുടെ അനുഗ്രഹം കൊണ്ട് 1 ലക്ഷത്തിന്മേൽ സബ്സ്ക്രൈബേഴ്സ് ആയതിൽ വളരെയധികം സന്തോഷം. ദിലീപ് സാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ധർമ്മപദം 13-ാമത്തെ അധ്യായമാണ്. ഇതിനു മുമ്പുള്ളത് അറിയുന്നതിന് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ അടുത്തെത്തും. എല്ലാ ചൊവ്വാഴ്ചയും രാധയുടെ പ്രണയം കൃഷ്ണൻ്റെ കാമുകിയായ രാധയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവർ അത് കേൾക്കുക. അടുക്കിലിട്ടിട്ടുണ്ട്. 94 കഴിഞ്ഞു എപ്പിസോഡ്. ബുധനാഴ്ച ശ്രീബുദ്ധൻ്റെ ജീവിതകഥകളാണ്. വ്യാഴാഴ്ച അഷ്ടപതിയാണ്, അഷ്ടപതിയുടെ ക്ലാസ്. വെള്ളിയാഴ്ചയാണ് ധർമ്മപദം. അതേ കണക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്കത് കാണാം. എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് വരാം. ഞാൻ ഡിസംബർ 4-ന് പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ സൗകര്യമുണ്ട്. കാസർഗോഡ് വടകരയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട. അതേ കണക്ക് തന്നെ പിന്നെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ കാണണം. ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അത് നിങ്ങൾ കാണുക. നിങ്ങൾക്കതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, 9645333999. അതേ കണക്ക് പ്ലേലിസ്റ്റ് എടുക്കുമ്പോൾ അഷ്ടാവക്ര ഗീതയുണ്ട്. നിശ്ചയമായും അത് കാണണം. അത് കണ്ടവർ തന്നെ ഇടയ്ക്കും മുറയ്ക്കും കാണണം, കാരണം അത് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. മീരയുടെ കഥയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്നത് കാണണം, പ്രണയം എങ്ങനെ വിജയിക്കാമെന്നത് കാണണം. അതൊക്കെ ജനറൽ പ്ലേലിസ്റ്റ് എടുക്കുമ്പോൾ ജനറൽ എന്ന് പറയുന്ന ഹെഡിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ധർമ്മപദം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം മണിപത്മേഹും. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. ശ്രീബുദ്ധന്റെ ധർമ്മപദം 13-ാമത്തെ എപ്പിസോഡ് വരെ അവതരിപ്പിക്കാൻ എനിക്ക് ആയുരാരോഗ്യ സൗഖ്യം തന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇതിനകത്ത് കടുത്ത കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ മറക്കാതെ നിങ്ങൾ കാണണേ. അതേ കണക്ക് ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. നിശ്ചയമായും പെൺമക്കളുള്ള എല്ലാ അച്ഛന്മാരും അതേ കണക്ക് പെൺമക്കളും അത് കാണണം. ആ അമ്മയെ സ്നേഹിക്കുന്ന ആൺമക്കളും ആൺമക്കളെ സ്നേഹിക്കുന്ന അമ്മയും അത് കാണണം. അപ്പൊ നമുക്ക് ബുദ്ധന്റെ ധർമ്മപദം തുടങ്ങാം. എന്താണ് ഇപ്രാവശ്യം ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത്?
പൂക്കളെ അന്വേഷിക്കുന്നവൻ അതിമനോഹരവും അതിവിരളവുമായവയെ കണ്ടെത്തുന്നത് പോലെ നീ തന്നെയാണ് അത് കണ്ടെത്തുക. ഇംഗ്ലീഷിൽ you shall even as the man who seeks flowers finds the most beautiful, the rarest. Okay, പൂക്കളെ അന്വേഷിക്കുന്നവൻ, buddha പറയുകയാണ്, ഒരാള് പൂക്കളെ അന്വേഷിച്ചു പോവുകയാണ്. അവൻ തിരക്കി തിരക്കി ചെന്ന് അതിമനോഹരവും വളരെ വിരളവുമായ പൂക്കളെ കണ്ടെത്തും. അതുപോലെ ഹേ മനുഷ്യ, നീയും ഒരു അന്വേഷണത്തിന് പോയിട്ട് നീയും അത് കണ്ടെത്തണം. ഏത് കണ്ടെത്തണം? നിന്റെ ഉള്ളിൽ അതിമനോഹരവും അതിവിരളവുമായ ഒരു പൂവിരിപ്പുണ്ട്, അത് നീ കണ്ടെത്തണം. അപ്പൊ അത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരണത്തെ ജയിക്കാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട്, ഒരു ലോകമുണ്ട്. ആ ശക്തി നിന്റെ ഉള്ളിലിരിപ്പുണ്ട്. നിന്റെ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന അതിനെ നീ കണ്ടെത്തണമെന്നാണ് പറയുന്നത്. അതുവരെ നീ ഈ ശരീരമാണ് ഞാനെന്ന് കരുതി അതിനെ താലോലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ആര് എന്ന ചോദ്യം വളരെ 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 ലളിതമാണ്. ഞാൻ ആരാണെന്ന് പറയുന്ന ചോദ്യം വളരെ ശ്രദ്ധിച്ചു കേട്ടോളണം. നമ്മൾ ഇതിനു മുമ്പ് ചില സിനിമകളിലൊക്കെ സൂപ്പർ സ്റ്റാറുകളോട് ഇങ്ങനെ ചോദിക്കും, നീ ആര്? അപ്പോൾ ഉടനെ സൂപ്പർ സ്റ്റാർ പറയുന്ന കേൾക്കാം, ഞാൻ ആര്? ആ ചോദ്യത്തിന്റെ ഉത്തരം നേടി ഇങ്ങനെ നടക്കുകയാണ്. ആദിശങ്കരനും ചോദിച്ചത് അതാണ്. എന്തൊരു വിഡ്ഢിത്തമാണ്! ഞാൻ ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ കൃത്യമായി ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, രമണ മഹർഷി പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടാൽ മതി. അപ്പൊ ഞാൻ ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് ശ്രീബുദ്ധൻ പറയുന്നുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? മരണമുള്ള ഈ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്ന മരണമില്ലായ്മയാണ് ഞാൻ. മരണമുള്ള ഈ ശരീരത്തിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, അയാൾക്ക് മരണമില്ല. ആ ആളിനെ വിളിക്കുന്ന പേരാണ് ഞാൻ എന്ന് പറയുന്നത്. ആ ഞാനിനെ നിങ്ങൾക്കെന്ത് പേരിട്ടും വിളിക്കാം. ഏറ്റവും കൂടുതൽ ആൾക്കാരതിനെ അവബോധമെന്നാണ് വിളിക്കുന്നത്. ചിലർ ആത്മാവെന്ന് വിളിക്കും. സത്യത്തിൽ ആത്മാവിനും മേളിലാണിതെന്ന് പറയുന്നത്. ആത്മാവിനും ഒട്ടലുണ്ടെന്നാണ് buddha പറയുന്നത്. അതുകൊണ്ട് നല്ലൊരു പങ്ക് ഋഷിമാരും ഇതിനെ അവബോധം എന്ന് വിളിക്കും. ഇംഗ്ലീഷിൽ അവയർനെസ് എന്ന് വിളിക്കും. അപ്പൊ നല്ലതുപോലെ പിടികിട്ടിയല്ലോ. അപ്പൊ ഈ അവബോധം എന്ന് പറയുന്നത്, ഈ അവബോധം മരണവും ജനനവും ഒന്നും അറിയുന്നില്ല എന്നാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളണം. buddha പറയുന്നത് എന്താണെന്ന് കേട്ടോളണം. ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ പോവുകയാണ്.
മരിക്കുന്നതാണ് ഈ ശരീരം. എന്താ ഈ ശരീരം കണ്ട ഈ കൈയും ഈ കാലും ഈ കവിളും ഒക്കെ അത് മരിച്ചു പോകും, ഒരു ദിവസം പോകും. പക്ഷേ ഈ ശരീരത്തിനകത്ത് നിങ്ങൾ ദിലീപ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ശരീരത്തിൻ്റെ അകത്ത് മരിക്കാത്ത ഒരാളുണ്ട്. ആ ആളിൻ്റെ പേര് അവബോധം. അയാൾക്കൊരിക്കലും മരണമില്ല. അയാൾ ജനനവും അറിയുന്നില്ല, മരണവും അറിയുന്നില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണ അമ്മമാരാണ്. അവർക്കിങ്ങനെ പറഞ്ഞാൽ പിടികിട്ടില്ല. അമ്മമാരെ, നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജുണ്ട്. ഇതിനു മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജ് എന്ന് പറയുന്നതാണ് ശരീരം. അതിനെ പ്രവർത്തിപ്പിക്കുന്ന ആളുണ്ട്, കറണ്ട്. ഫ്രിഡ്ജിന് നാശമുണ്ട്. ഫ്രിഡ്ജ് ഇരുട്ട വെളുക്ക ചീത്തയാകും. നിങ്ങൾ ആളിനെ വിളിച്ച് നന്നാക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ അയാൾ പറയും, ഇനി ഇത് പറ്റത്തില്ല നന്നാക്കാൻ, കളഞ്ഞേക്കാൻ പറയും. ആ ഫ്രിഡ്ജ് എന്ന് പറയുന്നതാണ് ശരീരം. ഫ്രിഡ്ജിനെ പ്രവർത്തിപ്പിക്കുന്ന കറണ്ടാണ് അവബോധം. ഒരു പുതിയ ഫ്രിഡ്ജ് നിങ്ങൾ വാങ്ങിക്കുന്നെന്നോ ആ ഫ്രിഡ്ജ് ചീത്തയായെന്നോ ഈ ഫ്രിഡ്ജിനെ എടുത്ത് നിങ്ങൾ കളഞ്ഞു എന്നോ കറണ്ട് അറിയുന്നില്ല. കുറച്ചുകൂടെ ഞാൻ വ്യക്തമാക്കി തരാം. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, അത് ശരീരം. അതിനകത്തിരിക്കുന്ന സിമ്മുണ്ട്, ആ സിമ്മാണ് അവബോധം. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ചീത്തയായി, അപ്പൊ നിങ്ങൾ ആ മൊബൈൽ മാറ്റിയിട്ട് പുതിയ ഒരു ഐഫോൺ വാങ്ങിച്ചു. ഞാനിപ്പോൾ ഇതാ പുതിയ ഐഫോണിനകത്താണ് ഇരിക്കുന്നതെന്ന് ആരറിയുന്നില്ല? സിം കാർഡ് അറിയുന്നില്ല. സിം കാർഡിന് നിങ്ങൾ പുതിയത് വാങ്ങിച്ചെന്നും അറിയുന്നില്ല, പഴയത് കളഞ്ഞെന്നും അറിയുന്നില്ല. അതാണ് സിം കാർഡ് അല്ലെങ്കിൽ കറണ്ട്. ഇതിനെ അവബോധം എന്ന പേര് വിളിക്കും. ഒരു കറണ്ട് ഒരിക്കലും പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചെന്നോ ഉള്ള ഫ്രിഡ്ജ് ചീത്തയായെന്നോ അറിയാത്തതുപോലെ ഒരു സിം കാർഡ് ഒരിക്കലും നിങ്ങൾ പുതിയ മൊബൈൽ വാങ്ങിച്ചെന്നോ ഉള്ള മൊബൈൽ ചീത്തയായി കളഞ്ഞു എന്നോ അറിയാത്തതുപോലെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കറണ്ട് അല്ലെങ്കിൽ സിം കാർഡ് എന്ന് പറയുന്ന അവബോധം നിങ്ങൾ ജനിക്കുന്നതും അറിയുന്നില്ല, പിന്നെ ഏതും അറിയുന്നില്ല, നിങ്ങൾ മരിക്കുന്നതും അറിയുന്നില്ല. അപ്പം നിങ്ങൾ ജനിക്കുന്നതും മരിക്കുന്നതും അറിയാത്ത ഒരാളാണ് അവബോധം. മനസ്സിലായ? കറണ്ട് ഇതൊന്നും അറിയുന്നില്ല. ഇനി നിങ്ങൾ പറയും നിങ്ങൾക്ക് 20 വയസ്സ്, 40 വയസ്സ്, അപ്പൊ അത്രയും വർഷങ്ങൾ പിന്നിടുന്നു. അങ്ങനെ കാലബോധം എന്നത് ശരീരത്തിനാണ്. നമ്മൾ പറയും ഞാൻ ജനിച്ചിട്ടിതാ 30 വർഷമായി, കാലബോധം വന്നു, സമയബോധം വന്നു. അവബോധത്തിന് ഒരിക്കലും ഏതില്ല, സമയബോധവും കാലബോധവും ഒന്നുമില്ല.
നോക്കൂ, നിങ്ങളെ വീട്ടിലെ ഫ്രിഡ്ജ് പ്രവർത്തിപ്പിക്കുന്നു. ആ ഫ്രിഡ്ജ് കളയും, അടുത്ത തലമുറ വേറെ ഫ്രിഡ്ജ് വാങ്ങിക്കും. അങ്ങനെ 100 തലമുറ കഴിഞ്ഞാലും ഫ്രിഡ്ജ് മാത്രം മാറിക്കൊണ്ടിരിക്കും, കറണ്ട് മാറുന്നില്ല. ഞാനിവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 100 വർഷമായെന്ന് കറണ്ട് അറിയുന്നില്ല. പണ്ടൊരു കവി പറഞ്ഞത് ഓർമ്മയില്ലേ നദിയെക്കുറിച്ച്? Men may come and men may go, but I go on forever. കണ്ടോ? Men may come and men may go, but I go on forever. ആളുകൾ വരും, ആളുകൾ പോകും, പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ബെസ്റ്റ് ഉദാഹരണമാണ് നിങ്ങൾക്ക് അവബോധം മനസ്സിലാകാൻ. നദി, ഒഴുകുന്ന നദി. ഇപ്പം നമ്മുടെ ഗംഗാ നദി, ഗംഗാ നദിക്ക് എവിടാണ് കാലബോധം? നമ്മുടെ ശരീരത്തിന് കാലബോധമുണ്ട്, 40 വയസ്സായി, 50 വയസ്സായി. ഗംഗയ്ക്ക് കാലബോധമില്ല. മനുഷ്യർ വരുന്നു, പോകുന്നു, അതിപ്പോ ഗംഗ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുപോലെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന മരിക്കാത്ത ഒരാളുണ്ട്. അത് കറണ്ട്, സിം കാർഡ് എന്ന ഉദാഹരണം കൊണ്ട് ഞാൻ വ്യക്തമാക്കി തന്നു. അപ്പൊ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ മരിക്കാത്ത ആള്, അയാൾക്ക് ജനനമില്ല, അയാൾക്ക് മരണമില്ല, അയാൾക്ക് കാലബോധമില്ല, ഒന്നുമില്ല. ഈ കറണ്ടിനെ ഫ്രിഡ്ജ് എങ്ങനെ കണ്ടെത്തും? ഈ സിം കാർഡിനെ മൊബൈൽ എങ്ങനെ കണ്ടെത്തും? അതുപോലെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന അവബോധത്തെ നിങ്ങൾ എങ്ങനെ കണ്ടെത്തും? അതിനാണ് ധ്യാനം എന്ന കല. ഈ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഓരോരുത്തർ ഫീസ് അടച്ച് ചെയ്യുന്ന മെഡിറ്റേഷൻ അല്ല, അതും ചെയ്തോളൂ. പക്ഷെ ഓർമ്മിക്കുക, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സമുദ്രത്തിലെ ഒരു തുള്ളി മാത്രമാണ്. അങ്ങനെ കുറച്ചു നേരം പോയി മെഡിറ്റേഷൻ ഇരുന്നത് കൊണ്ട് ധ്യാനമല്ല. ധ്യാനം എന്തെന്ന് എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞു. ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായി ചെയ്യുന്നതാണ് ആരെന്ന് പറയുന്നത് ധ്യാനം. ഒരു 100 മീറ്റേഴ്സ് റൈസിൽ ഇല്ലേ, ലോക പിന്നെ ഓട്ട മത്സരമാണ്. അപ്പോൾ എല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. അപ്പോൾ റെഡി 1 2 3 എന്ന് പറയും. സ്റ്റാർട്ട് ഇട്ടിട്ട് ടപ്പ് എന്നൊരു വെടി പൊട്ടും. ആ സമയത്ത് ആ ഓടാൻ നിൽക്കുന്നവൻ്റെ മനസ്സിൽ ആ ഓടുക എന്നതല്ലാതെ അവൻ്റെ അച്ഛനില്ല, അമ്മയില്ല, മറ്റ് ചിന്തകളില്ല, ഒന്നുമില്ല. അവൻ ഓടി ഫിനിഷ് ചെയ്യുന്നത് വരെ ഒന്നുമില്ല. അത്രയും നേരം അവൻ ധ്യാനിക്കുകയാണെന്ന് buddha പറയും. അപ്പൊ ധ്യാനിക്കുക എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുവാണെന്നുള്ളത്? ഒരു ഡോക്ടർ നിങ്ങളെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ധ്യാനിക്കുകയാണ്. ഒരു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്നു, ഹൃദയമാറ്റ ശസ്ത്രക്രിയ. ആ സമയത്ത് അയാൾ മറ്റു കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ ഇരിക്കും? അയാൾ ധ്യാനിക്കുകയാണ്.
ഞാൻ എപ്പോഴും പറയുന്നതാണ്, പന്ത് കളിക്കുമ്പോൾ ഓരോ പന്ത് കളിക്കാരനും വേറൊന്നും ചിന്തിക്കുന്നില്ല. അവൻ പന്തും കൊണ്ട് ഓടുമ്പോൾ കൊച്ചിന് സുഖമില്ലാത്ത കാര്യം ആലോചിക്കുന്നില്ല, ഇന്നലെ ഭാര്യയുമൊത്തുള്ള സുന്ദര നിമിഷങ്ങൾ ആലോചിക്കുന്നില്ല, അവൻ ധ്യാനത്തിലാണ്. അപ്പൊ ഏതൊരു പ്രവൃത്തിയും ആത്മാർത്ഥതയോടുകൂടി, അതായത് ഏതൊരു പ്രവൃത്തിയും മറ്റൊന്നും ചിന്തിക്കാതെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുഴുകി ചെയ്യുന്നതിനെയാണ് ധ്യാനമെന്ന് വിളിക്കുന്നത്. അത് നിരന്തരം അഭ്യസിച്ചാൽ ചിന്തകൾ അടങ്ങുകയും ബാഹ്യലോകത്തുനിന്ന് വേർപിരിയുകയും നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന എന്നെ കാണാനും പറ്റും. അപ്പോൾ പിടികിട്ടിയല്ലോ. അപ്പോൾ ധ്യാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയണം. അതായത് നിങ്ങൾ ശരീരത്തിനുള്ളിലിരിക്കുന്ന മരിക്കാത്ത സാധനമാണ്, കറണ്ടാണെന്ന് തിരിച്ചറിയണം. ആ ഒരു വെളിപാടിൽ നിങ്ങൾ മരണത്തെയും മർത്യലോകത്തെയും എല്ലാം അതിജീവിക്കും. പൂക്കളെ അന്വേഷിച്ച് നടക്കുന്നവൻ അതിമനോഹരവും വിരളവുമായ പൂക്കൾ കണ്ടെത്തുന്നത് പോലെ നീ തന്നെ വേണം നിന്റെ അവബോധം കണ്ടെത്തേണ്ടത്. ദൈവങ്ങൾ സഹായിക്കില്ല. ബൈബിളിൽ യേശു പറയുന്നു, അന്വേഷിക്കുവിൻ കണ്ടെത്തും, ചോദിക്കുവിൻ നിങ്ങൾക്കത് ലഭിക്കും, മുട്ടുവിൻ തുറക്കപ്പെടും. സത്യത്തിൽ ഈ അവബോധത്തെക്കുറിച്ചാണ് പറയുന്നത് യേശു പറയുന്നത്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. യേശു പറയുന്നത് ഈ അവബോധത്തെക്കുറിച്ചാണ്. നീ അത് ഞാനൊന്നും സഹായിച്ചാൽ നിനക്ക് കിട്ടില്ല, നീ അന്വേഷിക്കുവിൻ. അല്ലാതെ യേശു പോയി അന്വേഷിച്ച് അല്ലെങ്കിൽ ബുദ്ധൻ അന്വേഷിച്ച് കൊണ്ടു തരുമെന്നല്ല. നീ അന്വേഷിക്കുവിൻ എന്ന് പറഞ്ഞാൽ നിരന്തരം ധ്യാനം ചെയ്യുവിൻ, കണ്ടെത്തും. ചോദിക്കുവിൻ, മനസ്സിലായില്ലേ? നീ ചോദിക്കുവിൻ, ഞാൻ ആരാണ്, ഞാൻ ആരാണെന്ന് ചോദിക്ക്, നിനക്കുത്തരം ലഭിച്ചിരിക്കും. മുട്ടുവിൻ, തുറക്കപ്പെടും. നീ തികച്ചും മുട്ടുവിൻ. നിന്റെ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിച്ച് അകത്തേക്കുള്ള വാതിലുകളിൽ മുട്ടൂ, അത് തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് യേശു പോലും പറയുന്നത്, ഇത് തന്നെയാണ്. അപ്പം മരണം മഹത്തായ ഒരു അന്വേഷണം ഇതിനാവശ്യമാണ്. ഓർമ്മിക്കുക, ശാസ്ത്രം അന്വേഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുക്കളെക്കുറിച്ചാണ് ശാസ്ത്രം അന്വേഷിക്കുന്നത്. മതം അതല്ല. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ പിന്നെ ശാസ്ത്രത്തെക്കാൾ വലുതാണ് മതം, സംശയമൊന്നും വേണ്ട അതിനകത്ത്. എന്തുകൊണ്ട് ശാസ്ത്രം അന്വേഷിക്കുന്നത് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വസ്തുക്കളെക്കുറിച്ചാണ്. മതം അന്വേഷിക്കുന്നത് അന്വേഷകനെ തന്നെയാണ്.
ഇപ്പൊ ശാസ്ത്രം കണ്ണുകൊണ്ട് കാണുന്ന വസ്തുക്കൾ അല്ലേ, എന്താ പറയണ്ട, വെള്ളം കാണുന്നു, ഉടനെ അത് അന്വേഷിച്ച് കണ്ടെത്തുന്നു, 2 ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും എന്നവൻ കണ്ടെത്തുന്നു. പക്ഷേ ഞാൻ ഒരു മതത്തിൽ വിശ്വസിക്കുന്നു. അത് ഹിന്ദു മതമാകട്ടെ, ഇസ്ലാം മതമാകട്ടെ, ക്രിസ്തു മതമാകട്ടെ, ഞാൻ ചെയ്യുന്നത് ഞാൻ ആരാണെന്ന് കണ്ടെത്തുകയാണ്. അന്വേഷകരെ തന്നെ കണ്ടെത്തുന്ന കലയാണ് ആര് ചെയ്യുന്നത്? മതം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമാണ് ആരെന്ന് പറയുന്നത്? മതം. ഒരു കാരണവശാലും ശാസ്ത്രത്തിന് മതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യമില്ല. ശാസ്ത്രത്തിന് മതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യമില്ല. ശാസ്ത്രം നിങ്ങൾ ചെയ്യുന്നതാണ്. ശ്രദ്ധിച്ചു കേട്ടോ, ഒരു ശാസ്ത്രജ്ഞന് ലോകത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അവന് ഈ ലോകത്തെക്കുറിച്ചറിയാം, അന്തരീക്ഷത്തെക്കുറിച്ചറിയാം, വായുവിനെ കുറിച്ചറിയാം. എന്നാൽ അയാളെക്കുറിച്ചറിയില്ല. ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്തെക്കുറിച്ച് അറിയാം. അവിടെ ഗ്രഹമുണ്ട്, ഇവിടെ ചന്ദ്രനുണ്ട്, അവിടെ ചൊവ്വയുണ്ട്, ചൊവ്വയിലേക്ക് പോകാൻ റോക്കറ്റ് നിർമ്മിക്കും. അവന് ലോകത്തെക്കുറിച്ചറിയാം, പക്ഷേ അവനെക്കുറിച്ചറിയില്ല, അവൻ ആരാണെന്നറിയില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന പ്രശസ്ത ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകളിൽ പറഞ്ഞത് എന്താണെന്നറിയാമോ? എൻ്റെ ജീവിതം പാഴായിപ്പോയോ എന്നെനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. ഞാൻ അതിവിദൂരങ്ങളായ നക്ഷത്രങ്ങളിലേക്ക് അന്വേഷണം നടത്തി, എന്നാൽ എന്നിലേക്കൊരന്വേഷണം ഞാൻ നടത്താൻ മറന്നുപോയി. ഞാൻ വളരെ ദൂരത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ തന്നെയായിരുന്നു ഏറ്റവും സമീപസ്ഥമായ നക്ഷത്രം എന്ന് പറഞ്ഞാൽ അവബോധം. അപ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ ലോകത്തുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, പക്ഷേ ഞാൻ ആരെന്നതിനെക്കുറിച്ച് അവൻ അന്വേഷിക്കുന്നില്ല. ഞാൻ ആരെന്ന് അന്വേഷിക്കുന്നതാരോ അവനാണ് പരിപൂർണൻ. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തെക്കാൾ വലുതാണ് ആരെന്ന് പറയുന്നത്? മതം എന്ന് പറയുന്നത്. ധ്യാനം പരിശീലിക്കുന്ന ഒരാൾ അവൻ്റെ ഉള്ളിലേക്ക് കടക്കും. അങ്ങനെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ നിരവധി നിരവധി പുഷ്പങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, നിങ്ങളൊരു 6 മാസം നിങ്ങൾ മൗനവ്രതമെടുത്തേ. 6 മാസം മൗനവ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിലെ ബഹളങ്ങൾക്കിടയിലിരുന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഊമയ്ക്കും അത് കിട്ടണമല്ലോ നേരത്തെ. അതല്ല, ഒരു 6 മാസം മൗനവ്രതം എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കുറേ ആൾക്കാരെ അറിയാം. ഉള്ളിലിരുന്നു കൊണ്ട് ഓം എന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ ഏത് അപകടത്തിൽപ്പെട്ടാലും പോകരുതെന്ന് പറയുന്നത് കേൾക്കാൻ പറ്റും. അതിനെയും അവഗണിച്ചു ചെല്ലൂ. അതിനെയും അവഗണിച്ചു ചെല്ലുമ്പോൾ യഥാർത്ഥ പുഷ്പം, അതിമനോഹരമായ പുഷ്പം നിങ്ങൾ കണ്ടെത്തും. സഹസ്രദള പത്മം, സ്വർണ്ണ താമര. ഒരാൾ അതറിയുന്നില്ലെങ്കിൽ ഒന്നും അറിയുന്നില്ല.
ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാള് ആ ധനം കണ്ടെത്തുന്നില്ലെങ്കിൽ മറ്റെല്ലാ ധനങ്ങളും നിഷ്പ്രയോജനങ്ങളാണ്, എല്ലാ ശക്തികളും നിഷ്പ്രയോജനങ്ങളാണ്. നിങ്ങളൊരു ഡോക്ടറാകട്ടെ, നിങ്ങളൊരു എഞ്ചിനീയർ ആകട്ടെ, നിങ്ങളൊരു സയൻറ്റിസ്റ്റ് ആകട്ടെ, നിങ്ങൾ ബുദ്ധിമാനല്ല. നിങ്ങൾ കരുതരുത് നിങ്ങൾ IAS എടുത്തത് കൊണ്ട് ബുദ്ധിമാനാണ്, ഡോക്ടർ ആയതുകൊണ്ട് ബുദ്ധിമാനാണ്. അല്ല. എന്തുകൊണ്ട്? നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുന്നില്ല. buddha ബുദ്ധിമാനാണ്, ശങ്കരാചാര്യ സ്വാമികൾ ബുദ്ധിമാനാണ്. എന്തുകൊണ്ട്? എൻ്റെ ഉള്ളിലിരിക്കുന്ന അവബോധത്തെ കണ്ടെത്തി. അപ്പൊ ആരാണ് ബുദ്ധിമാൻ? ഡോക്ടറോ ശാസ്ത്രജ്ഞനോ ഒന്നുമല്ല, രമണ മഹർഷി ബുദ്ധിമാനാണ്. അപ്പോൾ ഓർമ്മിക്കുക, മരിക്കുന്ന ഈ ശരീരത്തിനകത്ത് മരിക്കാത്ത ഒരാളുണ്ട്. അയാളുടെ പേര് അവബോധം. ഫ്രിഡ്ജ് ശരീരം കറണ്ട് അവബോധം, മൊബൈൽ ശരീരം സിം കാർഡ് അവബോധം. ആരാണോ ലോകകാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ കറണ്ടിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, സിം കാർഡിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അവബോധത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, ആ അവബോധത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവൻ ബുദ്ധിമാൻ. കാരണം ഏറ്റവും അപൂർവമായ പൂവ്, എന്നാൽ അതിമനോഹരമായ പൂവ്, അവബോധമെന്ന സഹസ്രദള പത്മം, സ്വർണ്ണത്താമര, അത് കണ്ടെത്തുക, അത് കണ്ടെത്താൻ ശ്രമിക്കുക, അതിന് ധ്യാനം പരിശീലിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തി മറ്റ് ചിന്തകളില്ലാതെ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച കാണാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.